തക്കാളി തൊക്ക് റെഡി ആയിട്ടുണ്ട്. ഇതാണ്ടോ, എണ്ണയൊക്കെ തെളിഞ്ഞ് അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ആറിയ ശേഷം നമുക്ക് ബോട്ടിലേക്ക് ആക്കി വെക്കാം. അപ്പോൾ ഞാനിത് കുറച്ചുണ്ടാക്കിയ കാരണം ഞാൻ ഒരു ഡപ്പയിലാണ് ആക്കി വെക്കണത്. അത് ഒരാഴ്ചക്കുള്ളിൽ കഴിയും. ഞാൻ ഡപ്പയിലേക്ക് ആക്കി വെക്കുന്നുണ്ട്. ചപ്പാത്തിക്ക്, ഇഡ്ഡലിക്ക്, ചോറ്, തൈര് സാദം, ദോശയ്ക്ക് എല്ലാം നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതിന്റെ കൂടെ ചോറ് ഞാൻ ഇട്ടിട്ട് കഴിക്കാൻ പോവാണ്. ഒരു ചട്ടുകം ചോറെടുത്തിട്ടുണ്ട്. ഇങ്ങനെ പുരട്ടിയിട്ട് സൂപ്പറായിട്ടുണ്ടാകും. അടിപൊളി ടേസ്റ്റായിട്ടുള്ള നമ്മുടെ തക്കാളി തൊക്ക് റെഡിയായി. തക്കാളിയൊക്കെ വില കമ്മിയുള്ള സമയത്ത് നമുക്ക് ഇതൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി വെച്ചാൽ കഴിക്കാം. അതുണ്ടോ, സൂപ്പറായിട്ട് അടിപൊളിയായിട്ട് തക്കാളി തൊക്ക് റെഡിയായി. ഇതാണ്ടോ, എണ്ണ അതങ്ങനെ തെളിഞ്ഞ് നിന്നാൽ കേട് വരാതിരിക്കുള്ളൂ. വെള്ളം തട്ടിക്കാൻ പാടില്ല. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ.